എന്തായാലും കേരളത്തിൽ നിന്ന് ട്രെയിനിൽ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ആ ഒരു വാർത്ത എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നാളുകൊണ്ട് കേരളത്തിലെ ട്രെയിൻ യാത്ര ഒരു ദുരന്തമാണ്. അതായത് നമ്മുടെ മുംബൈയിലെ സബർബനൊക്കെ പോലൊരു അവസ്ഥയാണ്. കാരണം രാവിലെ പോകുന്ന വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും തിരിച്ചു വരുന്നവർക്കും എല്ലാം വലിയ കഷ്ടപ്പാട് തന്നെയാണ്, വലിയ തിരക്കുമാണ്. എന്തായാലും പാസഞ്ചർ ട്രെയിനുകളിലായിരുന്നു എല്ലാവരുടെയും യാത്ര എന്ന് പറയുന്നത്. എന്തായാലും ഇരുപതോളം പാസഞ്ചർ ട്രെയിനുകളാണ് കേരളത്തിലുള്ളത്. എന്തായാലും ഈ ഒരു ട്രെയിനുകളെല്ലാം മാറ്റി മെമു ആക്കാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതിനുള്ള പണി രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങിയാണ്. എന്തായാലും ഇപ്പോൾ അത് കുറച്ചുകൂടെ ശക്തമായിട്ട് മുന്നോട്ട് നീക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മെമു ആകുമ്പോൾ കുറച്ചുകൂടി സൗകര്യമാകും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നല്ല കാര്യമാണ്. കാരണം നല്ല രീതിയിലുള്ള തിരക്കാണ് ഓരോ പാസഞ്ചർ ട്രെയിനിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ മെമുവിലേക്ക് മാറുകയാണെങ്കിൽ, കൂടുതൽ മെമു ഉപയോഗിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ട് നല്ലതായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടിയുള്ള വർക്കൊക്കെ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയുക ഇതെല്ലാം റെഡിയാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു നല്ല കാര്യം തന്നെയാണ്, എത്രയും പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനമെടുത്തത്.